നിന്റെ ആഗ്രഹം MBBS ആണ്, നിന്റെ ആഗ്രഹം കോഴിക്കോട് മെഡിക്കൽ കോളേജാണ്, നീ അത് മറക്കരുത്. സത്യം പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റുന്നുണ്ടായില്ല. പക്ഷെ എൻ്റെ ഉള്ളിൽ ആഗ്രഹം, ഇതേ ഞാൻ ചെയ്യുള്ളൂ. അന്ന് ഞാൻ വാപ്പാൻ്റെ അടുത്ത് പറഞ്ഞു, വാപ്പാ ഞാൻ MBBS ചെയ്യുന്നുള്ളൂ, ഡിഗ്രിക്ക് ഞാൻ കുറച്ചധികം മെഡിക്കൽ ലീവ് എടുക്കാൻ പോവെന്ന് പറഞ്ഞു. വാപ്പ പറഞ്ഞു, എടുത്തോ നീ. നിന്റെ രണ്ടേ രണ്ടാളുകൾ, എൻ്റെ ഉമ്മ എൻ്റെ വാപ്പയും, ഈ രണ്ട് മനുഷ്യന്മാരും മാത്രമാണ് ഞാൻ ആ വർഷം നീറ്റ് എഴുതി അറിഞ്ഞത്. അങ്ങനെ നീറ്റിന്റെ എക്സാമായി. അതിന്റെ മുന്നത്തെ വർഷം കരഞ്ഞോണ്ടിറങ്ങിയ ഞാൻ പിറ്റേ വർഷം ചിരിച്ചോണ്ടിറങ്ങി ഈ മനുഷ്യന്റെ മുന്നിലേക്ക്.
കഴിഞ്ഞ ദിവസം കൽപ്പറ്റയിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ട കോഴിക്കോട് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥി ഫാത്തിമ തസ്കിയയുടെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. പഠനത്തിന്റെ ആവശ്യത്തിനായി കൽപ്പറ്റയിൽ പോയി കോഴിക്കോടേക്ക് വരുമ്പോഴായിരുന്നു ഫാത്തിമ തസ്കിയ സഞ്ചരിച്ച സ്കൂട്ടർ മറിഞ്ഞ് അവരുടെ ജീവൻ, വിലപ്പെട്ട ജീവൻ കവർന്നെടുത്തത്. ഈ വീഡിയോ, ഫാത്തിമ തസ്കിയ ചെയ്ത ഈ വീഡിയോ ഇതിനകം തന്നെ മില്യൺ കണക്കിന് ആൾക്കാരാണ് കണ്ടത്. ഈ വീഡിയോ പരാജയത്തിൽ നിന്ന് നിരാശ കൊണ്ട് നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിജയത്തിലേക്കുള്ള ഒരു വഴികാട്ടിയും കൂടിയാണ്. അതുകൊണ്ടായിരിക്കാം ഈ വീഡിയോ മില്യൺ കണക്കിന് ആൾക്കാർ കണ്ടത്. ഒരു ഡോക്ടറാവുക, അതിലുപരി സമൂഹത്തിന് നന്മ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഫാത്തിമ തസ്കിയ മെഡിസിൻ പഠനത്തിന് തയ്യാറായത്. ഫാത്തിമ തസ്കിയയുടെ മരണം അവരെ അറിയാത്തവർ പോലും വളരെ ദുഃഖത്തിലാഴ്ത്തിയ ഒരവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അത്രക്കും മിടുക്കിയായിട്ടുള്ള ഒരു കുട്ടിയാണ് ഫാത്തിമ തസ്കിയ. ഫാത്തിമ തസ്കിയയുടെ പിതാവ് കഴിഞ്ഞ 1.5 വർഷമായി തീഹാർ ജയിലിൽ വിചാരണ തടവുകാരനായിട്ട് കഴിയുകയാണ്. പിന്നീട് അവർ വീട്ടിലേക്ക് വരുന്നത് മകളുടെ ചേതനയേറ്റ ശരീരം കാണുവാൻ വേണ്ടിയാണ്. ഒരു ഡോക്ടറായി മകൾ സമൂഹത്തിന് സേവനം ചെയ്യുന്നത് കാണാൻ അതിയായി ആഗ്രഹിച്ച പിതാവ് മകളുടെ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന സമയത്ത് നടത്തിയ പ്രസംഗം നമ്മളൊക്കെ ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നായിരുന്നു. ഏതൊരു പിതാവും പതറിപ്പോകുന്ന ഒരു നിമിഷത്തിൽ അചഞ്ചലമായ വിശ്വാസത്തോടുകൂടി ആ പരീക്ഷണത്തെ അതിജീവിച്ചുകൊണ്ട് ആ പിതാവ് നടത്തിയ പ്രസംഗം ഏതൊരു മനുഷ്യരും അത്ഭുതത്തോടുകൂടി നോക്കിക്കാണുന്ന ഒരു സന്ദർഭമായിരിക്കാം. കാരണം കഴിഞ്ഞ 1.5 വർഷമായി വിചാരണ തടവുകാരനായി ജയിലിൽ കഴിയുന്നു. ഒരു മകൾ ഡോക്ടറായി സമൂഹത്തിന് സേവനം ചെയ്യുന്നത് കാണാൻ അതിയായി ആഗ്രഹിച്ച ഒരു പിതാവ് മകളുടെ പെട്ടെന്നുള്ള മരണത്തിലും പതറാതെ പറയണമെങ്കിൽ ആ പിതാവിന് അചഞ്ചലമായ വിശ്വാസം കൊണ്ട് മാത്രമാണ്. ഏതായാലും ഫാത്തിമ തസ്കിയക്ക് വേണ്ടി ആ പിതാവിന്റെ അഭ്യർത്ഥന പോലെ തന്നെ നമ്മൾക്കും പ്രാർത്ഥിക്കാം.